ഇരിക്കുന്ന ഓരോരുത്തരും ഒരു കടലാസിന്റെ പേരിൽ ഭയപ്പെടേണ്ടതില്ല. കാരണം നമ്മുടെ രാജ്യം നമ്മുടേതാണ്. അതിന്റെ എല്ലാ സഹായം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എങ്കിലും ഈ വിശ്വാസം നഷ്ടപ്പെട്ട് സ്വന്തം മണ്ണിൽ പൗരത്വം തെളിയിക്കാനായി നട്ടോട്ടമോടുന്ന ഖദീസ എന്ന ഉമ്മയുടെ കഥയാണിത്. ഒന്ന് കണ്ടു നോക്കൂ. പാത്തോ, പാത്തോ, ഒന്ന് വാതില് തുറക്കടി പാത്തോ. എന്താ കദീസുമ്മ നിങ്ങൾ ഇങ്ങനെ വിളിച്ചു കൂണ്? എന്താ നിങ്ങൾ കാര്യം പറയ്. നമ്മടെ സൈനബാത്താന്റെ മോനില്ലേ, ഓനിച്ചൊരു കടലാസ് തന്നിക്കണ്. ഞാൻ എന്തായാലും ജയിലിൽ പോകും. എന്താ കദീസുമ്മ നിങ്ങൾ പറയണത്? നിങ്ങൾക്കെന്താ പിരാന്തായോ? ഇക്കേ പിരാന്തൊന്നും ആയതല്ല, ഏതോ ഒരു പട്ടികയിൽ ഇന്റെ പേരില്ലല്ലോ. അങ്ങനത്തോലെ ജയിലിലേക്ക് കൊണ്ടുപോകുമല്ലോ. ഇച്ച് പേടിയാവുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാവൂല, നമ്മളൊക്കെ ഇവിടെ അല്ലേ? അല്ല, ഈ പിരാന്താ നിങ്ങളോട് പറഞ്ഞത്? ഞാനേ ആ മൈമാക്കാന്റെ ചായ്പിലല്ലേ എത്രയും കാലം താമസിച്ചത്. ഓലെ TV പറയണത് ഞാൻ കേട്ടിക്കണ്, പൗരത്വം നോക്കുകയാണെന്ന്. ഇജിതൊന്ന് നോക്കാം. ആ, ഇതിലെല്ലാ പേപ്പറും ഉണ്ടല്ലോ. ഇതിലാണ് അപ്പൊ ഇങ്ങൾ ഇത്ര പേടിച്ചണേ? ഇതങ്ങോട്ട് കൊടുത്താ പോരെ? എടി പൊട്ടത്തിയെ, ആ ഈ പേപ്പറൊന്നും ഇന്റെ അടുത്തില്ല. 10-30 കൊല്ലം മുമ്പ് ഇന്റെ കെട്ടിയോനൊപ്പം ഞാൻ വോട്ട് ചെയ്യാൻ പോയത്. ഇപ്പാണെങ്കിലോ ഇച്ച് വോട്ട് ചെയ്യാനും പറ്റണില്ല. ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ റബ്ബേ? ഞാനിതൊന്ന് വായിച്ചു നോക്കട്ടെ, നിങ്ങളിങ്ങനെ ടെൻഷൻ ആവല്ലേ. പാസ്പോർട്ട്, പാസ്പോർട്ട്, ആ അത് നിങ്ങടുത്ത് എന്തായാലും ഉണ്ടാവൂല. ബാങ്ക്, ബാങ്കോ? എന്തൊക്കെ പാത്തോജി വായിച്ചത്? നിങ്ങളൊന്ന് തൊള്ള പൂട്ടിക്ക് കദീസുമ്മ, ഞാനൊന്ന് വായിച്ചോക്കട്ടെ. Bank passbook, bank passbook, bank passbook ഒന്നും ഇന്റെ അടുത്തില്ല. ആരെങ്കിലൊക്കെ ചെലവിന് തരുന്നുണ്ടെന്നുള്ളൂ. ഇച്ച കുട്ടികളൊന്നും ഇല്ലല്ലോ. പിന്നുള്ളതൊക്കെ ഗവൺമെന്റ് ജോലിക്കാർക്കുള്ള കടലാസ. ഇപ്പൊ എന്താ ചെയ്യാ? എന്താണ് രണ്ടാളീ വെയിലത്ത് ഇങ്ങനെ സംസാരിക്കണേ? അകത്ത് വരി, നമുക്ക് അകത്ത് ഇരുന്ന് സംസാരിക്കാം. അല്ല കദീസുമ്മ, എന്താ നിങ്ങളെ മുഖം ഇങ്ങനെ വാടി നിക്കണത്? നിങ്ങക്കെന്താ പനിയാണോ? കദീസുമ്മാനെ പോലീസ് കൊണ്ടുപോകുമല്ലോ. എന്തൊക്കെയേ ഇതൊരു കടലാസ് കൊടുത്തിക്കണേ. ഇതൊന്ന് നോക്കാ.
ആ, ഇത് SIR-ന്റെ കടലാസല്ലേ? ഇത് പേടിക്കൊന്നും വേണ്ട. ഇങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ ആരാ പട്ടികയിൽ വേണ്ടത്? ഇച്ച് പറ്റിയത് എന്തെങ്കിലും ഉണ്ടോ നോക്ക് കുട്ടിയെ. നിങ്ങക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലേ? അയിന് കദീസുമ്മ സ്കൂളിന്റെ പടി പോലും കണ്ടിട്ടില്ല. ആ, പൗരത്വ രജിസ്റ്റർ അതിവിടെ ഇല്ല. ഭൂമിക്ക് ആധാരല്ലേ? അതിന് ഇച്ചെവിടുന്നാ ഭൂമി? ഞാന് അണ്ടോരെ വീട്ടുമുറ്റത്തല്ലേ കടക്കണത്. ഇന്നാ വനാവകാശ രേഖ. ആ, കദീസുമ്മാക്ക് ആധാർ കാർഡ് ഇല്ലേ? അത് പറ്റൂലേ? പൗരത്വത്തിന് ആധാർ കാർഡ് പറ്റൂലെന്നാ പറഞ്ഞത്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒന്നെങ്കിൽ സ്ഥിരതാമസ സർട്ടിഫിക്കറ്റോ ജാതി സർട്ടിഫിക്കറ്റോ കിട്ടുമോ നോക്ക്. അയിന് കദീസുമ്മാന്റെ കയ്യില് ജാതിക്ക് ഒരു കടലാസും ഇല്ലല്ലോ, പിന്നെ എങ്ങനെ വില്ലേജിന്ന് കൊടുക്ക? കിട്ടും. 18 വയസ്സ് കഴിഞ്ഞ കദീസുമ്മാന്റെ ജാതിയിലുള്ള രണ്ടാളെ വില്ലേജ് കൊണ്ട് ഒപ്പിട്ടാ മതി. ഇന്നാ ജാതി സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പൊ ഇനി കദീസുമ്മയും പട്ടികയിലുണ്ടാവും. അല്ലാണി, അന്റെ വീട്ടിത്തെ ഒക്കെ ശരിയായോ? ആ, ഇന്റെ വീട്ടിലെല്ലാതും ശരിയായി. പക്ഷെ എന്ത്? അപ്പൊ കുട്ടിയെ, ഇജ്ജ് പട്ടികയിൽ ഇല്ലേ? എനിക്കെന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും കടലാസ് മതി, പിന്നെ എന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റും. രേഖകളുടെ അഭാവം കാരണം ഇനി ആരും ഭയപ്പെടേണ്ടതില്ല. കാരണം യാതൊരു പിൻബലവുമില്ലാത്ത കദീസുമ്മ വരെ പട്ടികയിൽ കയറി. നമ്മൾ അവകാശം നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന എല്ലാ വ്യക്തിയും ശബ്ദമുയർത്താനും നീതിപരമായ കാര്യങ്ങൾ എഴുതാനും കഴിയുമെന്നതിന്റെ ഉറപ്പാണ് ഈ കദീസുമ്മയുടെ കഥ. നന്ദി, നമസ്കാരം.